PSC ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ അമൃത വർഷങ്ങളുമായി ബന്ധപ്പെട്ട് കേരള PSC ഇറക്കിയിട്ടുള്ള ഒരു വിശേഷാൽ പതിപ്പിലെ സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും എന്നൊരു ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കുകയാണ്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ എന്താണ് വിശേഷിപ്പിച്ചത്? വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. 1940-ൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ വിനോബ ഭാവെയ്ക്ക് ശേഷം അടുത്ത സത്യാഗ്രഹിയായി അറസ്റ്റ് വരിച്ച് ജയിലിലായത് ജവഹർലാൽ നെഹ്റുവാണ്. 1940-ൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ വിനോബ ഭാവെയ്ക്ക് ശേഷം അടുത്ത സത്യാഗ്രഹിയായി അറസ്റ്റ് വരിച്ച് ജയിലിലായത് ജവഹർലാൽ നെഹ്റുവാണ്. അടുത്തൊരു പോയിന്റ്, മഹാത്മജിയുടെ ശേഷിയുള്ള കരങ്ങൾ എന്നറിയപ്പെട്ടത് അലി സഹോദരന്മാരാണ്. മഹാത്മജിയുടെ ശേഷിയുള്ള കരങ്ങൾ എന്നറിയപ്പെട്ടത് അലി സഹോദരന്മാരാണ്. At the feet of Mahatma Gandhi, at the feet of Mahatma Gandhi എന്ന പുസ്തകം രചിച്ച മുൻ രാഷ്ട്രപതിയാണ് doctor Rajendra Prasad. At the feet of Mahatma Gandhi എന്ന പുസ്തകം രചിച്ച മുൻ രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഐത്തോച്ചാടനം ലക്ഷ്യമിട്ട് 1932-ൽ ഗാന്ധിജി രൂപവൽക്കരിച്ച സംഘടനയാണ് അഖിലേന്ത്യാ ഹരിജൻ സമാജം. അഖിലേന്ത്യാ ഹരിജൻ സമാജം. ഐത്തോച്ചാടനം ലക്ഷ്യമിട്ട് 1932-ൽ ഗാന്ധിജി രൂപവൽക്കരിച്ച സംഘടനയാണ് അഖിലേന്ത്യാ ഹരിജൻ സമാജം. അരുണ ആസഫ് അലിയെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. അരുണ ആസഫ് അലിയെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞ അവസരം എന്ന് പറയുന്നത് ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ക്വിറ്റ് ഇന്ത്യ സമര സമയത്താണ് അദ്ദേഹം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞ അവസരം ക്വിറ്റ് ഇന്ത്യ സമരമാണ്. അടുത്തൊരു പോയിന്റ്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഏതവസരത്തിലാണ് നെഹ്റു ഇപ്രകാരം പറഞ്ഞത്? ഗാന്ധിജി അന്തരിച്ചപ്പോഴാണ് നെഹ്റു ഇപ്രകാരം പറഞ്ഞത്. ഒന്നുകൂടെ നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഏതവസരത്തിലാണ് നെഹ്റു ഇപ്രകാരം പറഞ്ഞത്? ഗാന്ധിജി അന്തരിച്ചപ്പോൾ. നിങ്ങൾ എന്തെങ്കിലും നടപ്പിലാക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവന്റെ മുഖം ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാകുമെന്ന് സ്വയം ചോദിക്കുക എന്നാവശ്യപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ ഗാന്ധിജി, അല്ലെ? നിങ്ങൾ എന്തെങ്കിലും നടപ്പിലാക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവന്റെ മുഖം ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവൻ എങ്ങനെ സഹായകമാകുമെന്ന് സ്വയം ചോദിക്കുക എന്നാവശ്യപ്പെട്ട വ്യക്തിയാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി അല്ലെങ്കിൽ ഗാന്ധിജി. ബാപ്പുജി എന്ന പ്രശസ്തമായ പെയിന്റിംഗ് വരച്ചത് നന്ദലാൽ ബോസ് ആണ്. നന്ദലാൽ ബോസ്. ബാപ്പുജി എന്ന പ്രശസ്തമായ പെയിന്റിംഗ് വരച്ചത് നന്ദലാൽ ബോസ് ആണ്.
ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതൽക്കേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഏത് സമരത്തിന് മുമ്പാണ് ഗാന്ധിജി വൈസ്രോയിക്ക് ഇപ്രകാരം കത്തെഴുതിയത്? ഇത് നിസ്സഹകരണ സമരത്തിന് മുമ്പാണ്. നിസ്സഹകരണ സമരം. ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതൽക്കേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഏത് സമരത്തിന് മുമ്പാണ് ഗാന്ധിജി വൈസ്രോയിക്ക് ഇപ്രകാരം കത്തെഴുതിയത്? നിസ്സഹകരണ സമരം. പ്രയത്നശീലർ ഒരിക്കലും അശക്തരാവുകയില്ല എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. എന്താണ് പറഞ്ഞത്? പ്രയത്നശീലർ ഒരിക്കലും അശക്തരാവുകയില്ല എന്ന് പറഞ്ഞതാണ് മഹാത്മാഗാന്ധി. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ചൗരി ചൗര സംഭവമാണ്. ഇത് 1922-ലാണ് ചൗരി ചൗര സംഭവം നടക്കുന്നത്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവമാണ് ചൗരി ചൗര സംഭവം. നീലം കർഷകരുടെ കഷ്ടപ്പാടുകൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി 1916-ല് ലക്നോവിൽ നീലം കർഷകരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിന് 1916-ൽ ലക്നോവിൽ വെച്ച് അദ്ദേഹത്തെ സമീപിച്ച നീലം കർഷകനാണ് രാജ്കുമാർ ശുക്ല എന്ന് പറയുന്നത്. രാജ്കുമാർ ശുക്ല. നീലം കൃഷിക്കാർക്കായി മഹാത്മാഗാന്ധി സമരം നടത്തിയ ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ്. പലതവണ ചോദിച്ചിട്ടുണ്ട് അല്ലെ, ചമ്പാരൻ എവിടെയാണെന്ന്. നീലം കൃഷിക്കാർക്കായി മഹാത്മാഗാന്ധി സമരം നടത്തിയ ചമ്പാരൻ ബീഹാറിലാണ്. പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അതിളക്കിയിരിക്കുന്നു എന്ന് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. പ്ലാസി അല്ലെ, പ്ലാസി യുദ്ധം. പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അതിളക്കിയിരിക്കുന്നു എന്ന് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. 1927-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ താൽപര്യപ്രകാരം അവതരിപ്പിക്കപ്പെട്ട പൂർണ്ണ ദേശീയ സ്വാതന്ത്ര്യം, പൂർണ്ണ സ്വരാജ് ആവശ്യപ്പെടുന്ന പ്രമേയം ആരുടെ എതിർപ്പ് മൂലമാണ് തിരസ്കരിക്കപ്പെട്ടത്? മഹാത്മാഗാന്ധിയുടെ എതിർപ്പ് മൂലമാണ് തിരസ്കരിക്കപ്പെട്ടത്. 1927-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ താൽപര്യപ്രകാരം അവതരിപ്പിക്കപ്പെട്ട പൂർണ്ണ ദേശീയ സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന പ്രമേയം ആരുടെ എതിർപ്പ് മൂലമാണ് തിരസ്കരിക്കപ്പെട്ടത്? മഹാത്മാഗാന്ധിയുടെ. 1948 ജനുവരി 20-ന് ഗാന്ധിജിയെ ബോംബ് ഉപയോഗിച്ച് വധിക്കാൻ ശ്രമിച്ചത് മദൻലാൽ പഹ്വയാണ്. മദൻലാൽ പഹ്വ. 1948 ജനുവരി 20-ന് ഗാന്ധിജിയെ ബോംബ് ഉപയോഗിച്ച് വധിക്കാൻ ശ്രമിച്ചത് മദൻലാൽ പഹ്വ. ഇതൊരു വെറൈറ്റി പോയിന്റ് ആയിരിക്കും അല്ലെ. അടുത്തത് അഭയസാധക് എന്ന് ഗാന്ധിജി ആരെയാണ് വിശേഷിപ്പിച്ചത്? അഭയസാധക് എന്ന് വിളിച്ചത് ബാബ ആംതെയാണ്. ഗാന്ധിജി അഭയസാധക് എന്ന് വിളിച്ചത് ബാബ ആംതെയാണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് വിൻസ്റ്റൺ ചർച്ചിൽ. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് വിൻസ്റ്റൺ ചർച്ചിൽ. 1936-ൽ ശിവപ്രസാദ് ഗുപ്ത് വാരണാസിയിൽ നിർമ്മിച്ച ഭാരത് മാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി.
1936-ൽ. 1936-ൽ ശിവപ്രസാദ് ഗുപ്ത് വാരണാസിയിൽ നിർമ്മിച്ച ഭാരത് മാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി വധത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് 1966-ൽ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് കപൂർ കമ്മീഷൻ. മഹാത്മാഗാന്ധി വധത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് 1966-ൽ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് കപൂർ കമ്മീഷൻ. അടുത്തൊരു പോയിന്റ് നോക്കാം. കയ്യൂക്കിനെതിരെയുള്ള ഈ സമരത്തിൽ തനിക്ക് ലോകത്തിന്റെ പിന്തുണ ആവശ്യമുണ്ട് എന്ന് ഗാന്ധിജി പറഞ്ഞത് ഏത് അവസരത്തിലാണ്? ദണ്ഡി മാർച്ചിന്റെ അവസരത്തിലാണ്. കയ്യൂക്കിനെതിരെയുള്ള ഈ സമരത്തിൽ തനിക്ക് ലോകത്തിന്റെ പിന്തുണ ആവശ്യമുണ്ടെന്ന് ഗാന്ധിജി പറഞ്ഞത് ദണ്ഡി മാർച്ച് നടക്കുന്ന അവസരത്തിലാണ്. സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ ഭാരതീയനാണ് മഹാത്മാഗാന്ധി. സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ ഭാരതീയനാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി നേതാവായിരിക്കെ നടന്ന സമരങ്ങളിൽ ഏറ്റവും അക്രമാസക്തമായത് ക്വിറ്റ് ഇന്ത്യ സമരമായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരം. മഹാത്മാഗാന്ധി നേതാവായിരിക്കെ നടന്ന സമരങ്ങളിൽ ഏറ്റവും അക്രമാസക്തമായത് ക്വിറ്റ് ഇന്ത്യ സമരമായിരുന്നു. സബർമതിയിലെ സന്യാസി, സബർമതിയിലെ സന്യാസി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് മഹാത്മാഗാന്ധി. സബർമതിയിലെ സന്യാസി എന്നറിയപ്പെടുന്നത് മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാവ്, മഹാത്മാവ് എന്ന് വിളിച്ചത് ടാഗോറാണ്. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാവ് എന്ന് വിളിച്ചത് ടാഗോറാണ്. ടാഗോർ. മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയെ മോശയുടെ ഇസ്രായേലികൾക്ക് വേണ്ടിയുള്ള മോചനയാത്ര എന്ന് വിശേഷിപ്പിച്ചത് PC ray ആണ്. മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയെ മോശയുടെ ഇസ്രായേലികൾക്ക് വേണ്ടിയുള്ള മോചനയാത്ര എന്ന് വിശേഷിപ്പിച്ചത് PC ray ആണ്. ഗാന്ധി വധക്കേസിൽ പ്രതികളെ തൂക്കിലേറ്റിയ ജയില് അംബാല ജയിലാണ്. ഗാന്ധി വധക്കേസിൽ പ്രതികളെ തൂക്കിലേറ്റിയ ജയില് അംബാല ജയിലാണ്. മഹാത്മാഗാന്ധി വധക്കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച തീയതി 1949 നവംബർ 8 ആണ്. മഹാത്മാഗാന്ധി വധക്കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച തീയതി 1949 നവംബർ 8 ആണ്. മഹാത്മാഗാന്ധി വധത്തെ ലോക ചരിത്രത്തിലെ രണ്ടാമത്തെ ക്രൂശിക്കൽ എന്ന മുഖപ്രസംഗത്താളിൽ വിശേഷിപ്പിച്ച പത്രമാണ് ഹിന്ദുസ്ഥാൻ ടൈംസ്. ഹിന്ദുസ്ഥാൻ ടൈംസ്. മഹാത്മാഗാന്ധി വധത്തെ ലോക ചരിത്രത്തിലെ രണ്ടാമത്തെ ക്രൂശിക്കൽ എന്ന മുഖപ്രസംഗത്താളിൽ വിശേഷിപ്പിച്ച പത്രമാണ് ഹിന്ദുസ്ഥാൻ ടൈംസ്. ഗാന്ധിജിയെ ആഴത്തിൽ സ്വാധീനിച്ച ഇംഗ്ലീഷ് സാമൂഹിക പരിഷ്കർത്താവാണ് ജോൺ റസ്കിൻ. ജോൺ റസ്കിൻ. ഗാന്ധിജിയെ ആഴത്തിൽ സ്വാധീനിച്ച ഇംഗ്ലീഷ് സാമൂഹിക പരിഷ്കർത്താവാണ് ജോൺ റസ്കിൻ. മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര ആരംഭിച്ചത് അഹമ്മദാബാദിൽ നിന്നുമാണ്. അഹമ്മദാബാദിൽ നിന്നും. മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര ആരംഭിച്ച സ്ഥലം അഹമ്മദാബാദാണ്.
ആരുടെ കേസ് വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത്? സേട്ട് അബ്ദുള്ള. സേട്ട് അബ്ദുള്ളയുടെ കേസ് വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത്. മഹാത്മാഗാന്ധിയുടെ മകനായ ദേവദാസ് ഗാന്ധി ഏത് പ്രസിദ്ധനായ നേതാവിന്റെ മകളെയാണ് വിവാഹം കഴിച്ചത്? സി രാജഗോപാലാചാര്യയുടെ മകളെ. മഹാത്മാഗാന്ധിയുടെ മകനായ ദേവദാസ് ഗാന്ധി സി രാജഗോപാലാചാര്യയുടെ മകളെയാണ് വിവാഹം കഴിച്ചത്. ഗാന്ധിജി ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? 2338 ദിവസം. ഗാന്ധിജി ആകെ 2338 ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏത് പ്രസിദ്ധീകരണത്തിലാണ് ആദ്യം അച്ചടിച്ചത്? നവജീവൻ. നവജീവൻ എന്ന പ്രസിദ്ധീകരണത്തിലാണ് മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ആദ്യം അച്ചടിച്ചത്. മഹാത്മാഗാന്ധിയുടെ ജോഹന്നാസ്ബർഗിലെ വീടിന്റെ പേരാണ് the Kraal എന്നത്. മഹാത്മാഗാന്ധിയുടെ ജോഹന്നാസ്ബർഗിലെ വീടിന്റെ പേര് the Kraal. ആരോടൊപ്പം ചേർന്നാണ് ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്? മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. മുഹമ്മദ് അലിയോടും ഷൗക്കത്ത് അലിയോടും ചേർന്നാണ് ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം 1916 കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ ആരാണ് നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത്? ബ്രിജ് ബാബു കിഷോർ പ്രസാദ്. ബ്രിജ് ബാബു കിഷോർ പ്രസാദ്. മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം 1916 കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ ബ്രിജ് ബാബു കിഷോർ പ്രസാദാണ് നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത്. കാലഹരണപ്പെട്ട ചെക്ക്, കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. മരണസമയത്ത് ഗാന്ധിജിയുടെ ഒപ്പമുണ്ടായിരുന്ന ശിഷ്യർ മനു ആഭ. മരണസമയത്ത് ഗാന്ധിജിയുടെ ഒപ്പമുണ്ടായിരുന്ന ശിഷ്യരാണ് മനു ആഭ. അസ്പൃശ്യത നിലനിന്നാൽ ഹിന്ദുമതം മരിക്കും എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. അസ്പൃശ്യത നിലനിന്നാൽ ഹിന്ദുമതം മരിക്കും എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. മഹാത്മാഗാന്ധി ദണ്ഡി മാർച്ച് ആരംഭിച്ചത് സബർമതി ആശ്രമത്തിൽ നിന്നാണ്. മഹാത്മാഗാന്ധി ദണ്ഡി മാർച്ച് ആരംഭിച്ചത് സബർമതി ആശ്രമത്തിൽ നിന്നാണ്. മഹാത്മാഗാന്ധി വധക്കേസിന്റെ ട്രയൽ നടന്നത് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സജ്ജീകരിച്ച പ്രത്യേക കോടതിയിലാണ്. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സജ്ജീകരിച്ച പ്രത്യേക കോടതിയിലാണ് മഹാത്മാഗാന്ധി വധക്കേസിന്റെ ട്രയൽ നടന്നത്. ക്വിറ്റ് ഇന്ത്യ എന്ന പ്രയോഗം ഗാന്ധിജിയുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചത് യൂസഫ് മെഹർ അലിയാണ്. ക്വിറ്റ് ഇന്ത്യ എന്ന പ്രയോഗം ഗാന്ധിജിയുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചത് യൂസഫ് മെഹർ അലിയാണ്. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട അനാസക്തി ആശ്രമം, ആശ്രമത്തിന്റെ പേരാണ് അനാസക്തി ആശ്രമം. എവിടെയാണ് ഇത്? ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിൽ കൗസാനിയിലാണ്. ഉത്തരാഖണ്ഡിലെ കൗസാനിയിൽ.
മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട അനാസക്തി ആശ്രമം ഉത്തരാഖണ്ഡിലെ കൗസാനിയിലാണ്. ഉത്തരാഖണ്ഡിലെ കൗസാനിയിൽ. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അടയ്ക്കപ്പെട്ട ജയിൽ ആഗാഖാൻ കൊട്ടാരമാണ്. ആഗാഖാൻ കൊട്ടാരം ഇത് പൂനെയിലാണ്. ആഗാഖാൻ കൊട്ടാരം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അടയ്ക്കപ്പെട്ട ജയില് ആഗാഖാൻ കൊട്ടാരമാണ്, പൂനെയിൽ. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ മ്യൂസിയമാണ് ദണ്ഡി കുടീർ, ഗുജറാത്തിലാണ്. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ മ്യൂസിയം ദണ്ഡി കുടീർ ഗുജറാത്തിലാണിത്. ദണ്ഡി കുടീറാണ് നിങ്ങൾ കാണുന്നത്. ഏത് നേതാവിന്റെ രംഗപ്രവേശമാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ വൻതോതിലുള്ള ജനകീയ പങ്കാളിത്തത്തിന് അവസരമൊരുക്കിയത്? മഹാത്മാഗാന്ധിയുടെ. മഹാത്മാഗാന്ധിയുടെ രംഗപ്രവേശമാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ വൻതോതിലുള്ള ജനകീയ പങ്കാളിത്തത്തിന് അവസരമൊരുക്കിയത്. മഹാത്മാഗാന്ധിയുടെ നിര്യാണ വേളയിൽ മരണത്തിന് മുന്നിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്ന് പ്രസ്താവിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ്. മുഹമ്മദ് അലി ജിന്ന. മഹാത്മാഗാന്ധിയുടെ നിര്യാണ വേളയിൽ മരണത്തിന് മുന്നിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്ന് പ്രസ്താവിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ്. ഇന്ത്യൻ ഒപ്പീനിയന്റെ ആദ്യ പത്രാധിപർ മൻസുഖ്ലാൽ നാസറാണ്. മൻസുഖ്ലാൽ നാസർ. ഇന്ത്യൻ ഒപ്പീനിയന്റെ ആദ്യ പത്രാധിപർ മൻസുഖ്ലാൽ നാസറാണ്. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇവിടെ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും ക്ലാസ് നമ്മൾ ടെലഗ്രാം ചാനലിലും വാട്സപ്പിലും നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. മഹാത്മാഗാന്ധിയിലൂടെ പ്രചാരം നേടിയ ദരിദ്ര നാരായണൻ എന്ന പ്രയോഗത്തിന്റെ ആവിഷ്കർത്താവ് സ്വാമി വിവേകാനന്ദനാണ്. മഹാത്മാഗാന്ധിയിലൂടെ പ്രചാരം നേടിയ ദരിദ്ര നാരായണൻ എന്ന പ്രയോഗത്തിന്റെ ആവിഷ്കർത്താവ് സ്വാമി വിവേകാനന്ദനാണ്. ഇന്ത്യയിലെ സാധാരണക്കാരുടെ വേഷമേ ഇനി ധരിക്കൂ എന്ന തീരുമാനം ഗാന്ധിജി എടുത്തത് എവിടെ വെച്ചാണ്? മധുരയിൽ വെച്ച് 1921. ഇന്ത്യയിലെ സാധാരണക്കാരുടെ വേഷമേ ഇനി ധരിക്കൂ എന്ന തീരുമാനം ഗാന്ധിജി എടുത്തത് മധുരയിൽ വെച്ചാണ്, 1921. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ച മഹാനാണ് മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ച മഹാനാണ് മഹാത്മാഗാന്ധി. റൗലത്ത് നിയമവുമായി ബന്ധപ്പെട്ട് ഏത് തീയതിയിലാണ് രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തത്? 1919 ഏപ്രിൽ 6. റൗലത്ത് നിയമവുമായി ബന്ധപ്പെട്ട് 1919 ഏപ്രിൽ 6-നാണ് രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തത്. എത്ര വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ താമസിച്ചത്? 21 വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ താമസിച്ചത്. 1893 മുതൽ 1914 വരെ. എത്ര വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ താമസിച്ചത്? 21 വർഷം, 1893 മുതൽ 1914 വരെ. ഏതു സംഭവത്തിൽ പ്രതിഷേധിക്കാനാണ് ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് പദവി തിരിച്ചു നൽകിയത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിക്കാനാണ് ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് തിരിച്ചു നൽകിയത്.
അടുത്ത ഒരു പോയിന്റ് നോക്കാം. ഇന്ത്യ വിഭജനം ഒഴിവാക്കുന്നതിന് ജിന്നയ്ക്ക് പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്യാൻ മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ പ്രേരിപ്പിച്ച നേതാവ് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി. ഇന്ത്യ വിഭജനം ഒഴിവാക്കുന്നതിന് ജിന്നയ്ക്ക് പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്യാൻ മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ പ്രേരിപ്പിച്ച നേതാവ് മഹാത്മാഗാന്ധിയാണ്. ഇൻ സെർച്ച് ഓഫ് ഗാന്ധി രചിച്ചത് റിച്ചാർഡ് ആറ്റൻബറോയാണ്. Richard Attenborough. In Search of Gandhi രചിച്ചത് റിച്ചാർഡ് ആറ്റൻബറോയാണ്. രക്തമാംസങ്ങളിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിച്ചെന്ന് വരില്ല. ഗാന്ധിജിയെപ്പറ്റി ഇപ്രകാരം പറഞ്ഞത് ഐൻസ്റ്റീനാണ്. ഐൻസ്റ്റീൻ. രക്തമാംസങ്ങളിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിച്ചെന്ന് വരില്ല. ഗാന്ധിജിയെപ്പറ്റി ഇപ്രകാരം പറഞ്ഞത് ഐൻസ്റ്റീനാണ്. ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിക്കൊപ്പം പങ്കെടുത്ത സന്നദ്ധ ഭടന്മാരുടെ എണ്ണം 78 ആണ്. ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിക്കൊപ്പം പങ്കെടുത്ത സന്നദ്ധ ഭടന്മാരുടെ എണ്ണം 78 ആണ്. ഏത് സ്ഥാപനത്തിൽ നിന്നാണ് ഗാന്ധിജി നിയമബിരുദം നേടിയത്? ലണ്ടനിലെ ഇന്നർ ടെമ്പിളിൽ നിന്ന്. ഏത് സ്ഥാപനത്തിൽ നിന്നാണ് ഗാന്ധിജി നിയമബിരുദം നേടിയത്? ലണ്ടനിലെ ഇന്നർ ടെമ്പിളിൽ നിന്ന്. മഹാത്മാഗാന്ധിയെ സ്വാധീനിച്ച ടോൾസ്റ്റോയിയുടെ രചനയാണ് The Kingdom of God Within You. The Kingdom of God Within You. മഹാത്മാഗാന്ധിയെ സ്വാധീനിച്ച ടോൾസ്റ്റോയിയുടെ രചനയാണ് The Kingdom of God Within You. മഹാത്മാഗാന്ധിയെ വെടിവെച്ച ഗോഡ്സെയെ തത്സമയം കീഴ്പ്പെടുത്തി നിരായുധനാക്കി അധികൃതർക്ക് കൈമാറിയ അമേരിക്കൻ എംബസി ഉദ്യോഗസ്ഥനാണ് Herbert Reiner Junior. Herbert Reiner Junior. മഹാത്മാഗാന്ധിയെ വെടിവെച്ച ഗോഡ്സെയെ തത്സമയം കീഴ്പ്പെടുത്തി നിരായുധനാക്കി അധികൃതർക്ക് കൈമാറിയ അമേരിക്കൻ എംബസി ഉദ്യോഗസ്ഥനാണ് ഹെർബർട്ട് റെയ്നർ ജൂനിയർ. അടുത്തൊരു പോയിന്റ്, ഏത് കൃതിക്ക് ഗാന്ധിജി രചിച്ച വ്യാഖ്യാനമാണ് അനാസക്തി യോഗം? ഭഗവത്ഗീത. ഏത് കൃതിക്ക് ഗാന്ധിജി രചിച്ച വ്യാഖ്യാനമാണ് അനാസക്തി യോഗം? ഭഗവത്ഗീത. ആരുടെ 150-ാമത്തെ ജന്മദിനത്തിലാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്? മഹാത്മാഗാന്ധിയുടെ. ആരുടെ 150-ാമത്തെ ജന്മദിനത്തിലാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്? മഹാത്മാഗാന്ധി. ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന പുസ്തകം രചിച്ചത് രാമചന്ദ്ര ഗുഹയാണ്. India After Gandhi, India After Gandhi എന്ന പുസ്തകം രചിച്ചത് രാമചന്ദ്ര ഗുഹയാണ്. അടുത്തൊരു പോയിന്റ് നോക്കാം. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ആരെയാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? സുഭാഷ് ചന്ദ്ര ബോസിനെ. സുഭാഷ് ചന്ദ്ര ബോസിനെ രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ആരെയാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? സുഭാഷ് ചന്ദ്ര ബോസിനെ. ഇംഗ്ലണ്ടിൽ ഗാന്ധിജി നിയമപഠനം നടത്തിയ വിദ്യാലയം ഇന്നർ ടെമ്പിൾ ആണ്. ഇംഗ്ലണ്ടിൽ ഗാന്ധിജി നിയമപഠനം നടത്തിയ വിദ്യാലയം ഇന്നർ ടെമ്പിൾ ആണ്. ഏത് നേതാവിന്റെ മരണത്തെ തുടർന്നാണ് ഐക്യരാഷ്ട്രസഭ അതിന്റെ പതാക ചരിത്രത്തിൽ ആദ്യമായി പകുതി താഴ്ത്തിക്കെട്ടിയത്? മഹാത്മാഗാന്ധിയുടെ മരണത്തിൽ. മഹാത്മാഗാന്ധിയുടെ മരണത്തെ തുടർന്നാണ് ഐക്യരാഷ്ട്രസഭ അതിന്റെ പതാക ചരിത്രത്തിൽ ആദ്യമായി പകുതി താഴ്ത്തിക്കെട്ടി. ഇംഗ്ലണ്ടിൽ നിന്ന് ഗാന്ധിജി നേടിയ ബിരുദമാണ് ബാരിസ്റ്റർ അറ്റ് ലാ.
ഇംഗ്ലണ്ടിൽ നിന്ന് ഗാന്ധിജി നേടിയ ബിരുദമാണ് ബാരിസ്റ്റർ അറ്റ് ലാ. ഉപ്പ് സത്യാഗ്രഹത്തിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അടയ്ക്കപ്പെട്ട ജയിൽ യർവാദ ജയിലാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അടയ്ക്കപ്പെട്ട ജയിൽ യർവാദ ജയിലാണ്. വല്ലഭായ് പട്ടേലിന് സർദാർ പദവി നൽകിയത് ഗാന്ധിജിയാണ്. വല്ലഭായ് പട്ടേലിന് സർദാർ പദവി നൽകിയത് ഗാന്ധിജിയാണ്. ഗാന്ധി വധക്കേസിൽ ഗോഡ്സെയോടൊപ്പം തൂക്കിലേറ്റപ്പെട്ടത് നാരായണ ദത്താത്രേയ ആപ്തെയാണ്. ഗാന്ധി വധക്കേസിൽ ഗോഡ്സെയോടൊപ്പം തൂക്കിലേറ്റപ്പെട്ടത് നാരായണ ദത്താത്രേയ ആപ്തെയാണ്. ഇത്രയുമാണ് ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വിവരങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. All the best. Thank you.